ലണ്ടനിലെ തിരക്കേറിയ തെരുവുകളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനായി ഇന്ത്യൻ യുവജനത ഒന്നിച്ചു കൂടുകയായിരുന്നു. ദേശീയ പതാക ഉയർത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കി ഗാനങ്ങൾ പാടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ടാം വാർഷികത്തെ അവർ ആഘോഷിക്കുകയായിരുന്നു. ആഹ്ലാദത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും നിറവിൽ നിറഞ്ഞു നിന്ന ആ ആഘോഷം അപ്രതീക്ഷിതമായി സംഘർഷത്തിലേക്ക് വഴിമാറി. പാകിസ്ഥാൻ പതാകയുമായി എത്തിയ യുവാക്കൾ അവരെ മോശമായി പരിഹസിക്കുകയും പ്രത്യേകിച്ച് പെൺകുട്ടികളെ ലക്ഷ്യമാക്കി ആക്രമണ സ്വഭാവത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു. ഇവിടെയാണ് നിങ്ങളുടേതായ ഇന്ത്യ എന്ന് ചിരിച്ചുകൊണ്ട് ചിലർ വിളിച്ചു പറഞ്ഞപ്പോൾ അന്തരീക്ഷം കടുത്തിരുന്നു. പക്ഷേ ഇന്ത്യൻ പെൺകുട്ടികൾ ഭയപ്പെടാതെ തന്നെ മുന്നോട്ട് നിന്നു. ഞങ്ങൾ ഇന്ത്യക്കാരാണ്, പതാക എന്തായാലും ഉയർത്തും. ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടി ഉയർത്തി പറഞ്ഞപ്പോൾ ചുറ്റുമുണ്ടായിരുന്നവർ കൈയടിച്ചും മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും അവളെ പിന്തുണച്ചു. സംഭവം ചൂടുപിടിച്ചത് അതിനുശേഷമാണ്. ചില പാകിസ്ഥാനി യുവാക്കൾ കൈകളിലെ പതാക ഉപയോഗിച്ച് പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും ഇന്ത്യൻ പതാക പിടിച്ചു കീറാൻ ശ്രമിച്ചു. ആ നിമിഷം സാധാരണയായി ഭീതിയിൽ വീഴുമെന്ന് കരുതിയ പെൺകുട്ടികൾ അപ്രതീക്ഷിതമായി ശക്തമായ മറുപടിയാണ് നൽകിയത്. ദേശീയ പതാക ആരും തൊടാൻ പാടില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ പ്രതിരോധിക്കുകയും ചെയ്തു. ഒരു പെൺകുട്ടി നേരിട്ട് മുന്നോട്ട് പോയി ആക്രമിക്കാനെത്തിയ യുവാവിനെ തള്ളി മാറ്റിയപ്പോൾ ബാക്കി പെൺകുട്ടികളും ധൈര്യത്തോടെ കൈകളിലെ പതാക ഉയർത്തി അവരെ ചുറ്റിപ്പറ്റി. തെരുവിൽ നിന്നിരുന്ന നിരവധി ഇന്ത്യൻ യുവാക്കളും സ്ത്രീകളും പിന്തുണയ്ക്കാൻ എത്തിയപ്പോൾ പാകിസ്ഥാനി യുവാക്കൾക്ക് ഓടി നടക്കേണ്ട അവസ്ഥ വന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിൽ പെൺകുട്ടികൾ കരുത്തോടെ ഭാരത് മാതാ കീ ജയ് മുഴക്കി പാക് പതാകയുമായി ഓടി രക്ഷപ്പെടുന്ന യുവാക്കളെ പിന്തുടരുന്നതും വ്യക്തമായി കാണാം. സംഭവം സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചതോടെ ഇന്ത്യൻ യുവജനങ്ങളുടെ ധൈര്യം ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ഇവരാണ് ഇന്ത്യയുടെ പുതുതലമുറയുടെ മുഖം, പെൺകുട്ടികൾക്കാണ് യഥാർത്ഥ വീര്യം എന്നുള്ള അഭിപ്രായങ്ങൾ നിരവധി ആളുകൾ വീഡിയോയുടെ അടിയിൽ കമന്റുകളായി രേഖപ്പെടുത്തി. പ്രമുഖ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും പ്രതികരിക്കുകയും ചെയ്തു. ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹം പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ധൈര്യത്തെ പ്രശംസിക്കുകയും ചെയ്തു. ദേശീയ പതാകയെ സംരക്ഷിക്കാൻ ഒരുങ്ങിയവരാണ് യഥാർത്ഥ സൈനികർ എന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പോലും ട്വീറ്റ് ചെയ്തു. മറുവശത്ത് പാകിസ്ഥാൻ യുവാക്കളുടെ പ്രവൃത്തിയെ അപലപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പോലീസിനോട് നിരവധി പരാതികളും ഉയർത്തി. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിൽ തമ്മിലുള്ള വൈരാഗ്യത്തെ വളർത്താൻ ഇടയാക്കുമെന്ന ആശങ്കകളും വിദഗ്ധർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ലണ്ടനിലെ തെരുവുകളിൽ ഇന്ത്യ പാകിസ്ഥാൻ സമൂഹങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പുതുമയുള്ളതൊന്നുമല്ല. വർഷങ്ങളായി നടക്കുന്ന ഇന്ത്യ പാക് മത്സരങ്ങൾ വിദേശത്ത് പോലും തലപൊക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെഹൽഗ്രാം ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിന് മുമ്പിൽ വൻ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അന്നുപോലും പാകിസ്ഥാൻ പതാകയുമായി ചിലർ ഇന്ത്യക്കാരെ പ്രകോപിപ്പിക്കാൻ എത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ വേളയിലും തെരുവുകളിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായതായി ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണത്തെ സംഭവത്തിൽ പ്രത്യേകത ആക്രമിക്കാനെത്തിയ പുരുഷന്മാരായിരുന്നു എന്നതാണ്. പ്രതിരോധിച്ചത് ധൈര്യത്തോടെ നിന്ന പെൺകുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവം ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കും അഭിമാനകരമായിട്ടുള്ള ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്.
ഈ സംഭവത്തെക്കുറിച്ച് സാമൂഹിക ശാസ്ത്രജ്ഞർ പറയുന്നത് ഏറെ ശ്രദ്ധേയമാണ്. പ്രവാസി സമൂഹങ്ങൾക്ക് സ്വന്തം ദേശത്തിന്റെ പ്രതീകമായി പതാകയെ കൂടുതൽ വികാരത്തോടെ കാണുന്നു എന്നതാണ്. അതിനാൽ തന്നെ അതിനെതിരായ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം വലിയ പ്രതികരണത്തിന് കാരണമാകുമെന്ന് London സർവകലാശാലയിലെ പ്രൊഫസർ രോഹിത് മേത്ത അഭിപ്രായപ്പെട്ടു. അതേസമയം സ്ത്രീകൾ തന്നെ മുന്നോട്ട് നിന്നത് സമൂഹത്തിന്റെ ഒരു വലിയ സന്ദേശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്ന് വന്ന വിദ്യാർത്ഥിനികൾക്കിടയിലും ബ്രിട്ടനിൽ ജനിച്ച രണ്ടാം തലമുറ ഇന്ത്യൻ പെൺകുട്ടികൾക്കിടയിലും ദേശസ്നേഹം അതേ രീതിയിൽ നിലനിൽക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഈ വീഡിയോ. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി തമാശകളും മീമുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ലണ്ടനിൽ ഇന്ത്യൻ പെൺകുട്ടികൾ ഒന്നു വന്നാൽ പാകിസ്ഥാൻ യുവാക്കൾക്ക് പോലും രക്ഷപ്പെടാതെ വേറെ വഴിയില്ല എന്ന തരത്തിലുള്ള കമന്റുകളും മീമുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇവരാണ് യഥാർത്ഥ ശക്തി, ഇവരെ ആരും ചെറുക്കാൻ പോകേണ്ട തുടങ്ങിയ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ കമന്റുകളായി എത്തിയിട്ടുണ്ട്. ചിലർ ഹിജാബ് ധരിച്ച് ഇന്ത്യൻ പതാക ഉയർത്തി നിന്ന പെൺകുട്ടികളുടെ ചിത്രത്തെ ബ്രിട്ടീഷ് തെരുവിലെ ലക്ഷ്മിബായി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലെ ഈ പ്രതികരണങ്ങൾ സംഭവത്തിന്റെ ഗൗരവം കുറച്ചുവെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന് ആത്മവിശ്വാസം കൂട്ടുന്ന രീതിയിലായിരുന്നു ഈ സംഭവം. ഈ സംഭവത്തിന് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ വിവിധ പാർട്ടി നേതാക്കളും പെൺകുട്ടികളെ അഭിനന്ദിച്ചു. ദേശീയ പതാകയുടെ ബഹുമാനത്തിന് വേണ്ടി ഇവർ ചെയ്ത നന്മ നമ്മെ അഭിമാനിപ്പിക്കുന്നു എന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തു. ബി ജെ പി നേതാക്കളും സമാനകരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് നൽകിയതെങ്കിലും ചിലർ ബ്രിട്ടീഷ് പോലീസിന്റെ സുരക്ഷാ വീഴ്ചയെ വിമർശിക്കുകയും ചെയ്തു. മറുവശത്ത് പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ ഇത് ചെറിയ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്ന് പറയാൻ ശ്രമിച്ചുവെങ്കിലും വൈറലായ വീഡിയോകളുടെ മുൻപിൽ അവരുടെ വാദങ്ങൾക്ക് ശക്തി ലഭിച്ചില്ല. ലോകത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരുടെ മനസ്സുകളിൽ ഈ സംഭവം വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുണയും അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തി. നമ്മുടെ പതാകയെ സംരക്ഷിക്കുന്നവർ പെൺകുട്ടികളാണെന്നതാണ് ഏറ്റവും വലിയ അഭിമാനം എന്ന് ഒരുപാട് ആളുകൾ കമന്റുകളായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങൾ പ്രവാസി സമൂഹങ്ങൾക്കിടയിൽ ഐക്യം വർദ്ധിപ്പിക്കുകയും ഇന്ത്യയുടെ പ്രതിച്ഛായ കൂടുതൽ കരുത്തുറ്റതാക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ്.